കൊരട്ടിയിൽ വീട് കയറി ആക്രമണം, യുവാവ് കസ്റ്റഡിയിൽ. മഹിളാ അസോസിയേഷൻ നേതാവിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് അംഗവും C P I M branch സെക്രട്ടറിയുമായ സിന്ധു ജയരാജന്റെ വീടിന് നേരെയാണ് ആക്രമണം നടന്നത്.
രവിചേട്ടാ, ദേ ഞങ്ങളുടെ പോലീസിനെ വിളിക്കേ. ഡാ, ഇത് നിന്റെ അവസാനത്തെയാണ്. ഡാ, ഡാ. ശ്ശേ, എടാ, പോലീസിനെ വിളിക്കേ.
ഇല്ലെങ്കിൽ വിളിക്കണേ. എന്തേ അശ്വിനായി നീ മാറ്റിക്കൊണ്ടുപോയ നീ.
വീട്ടിൽ മാരകായുധങ്ങളുമായി അതിക്രമിച്ചു കയറി വധഭീഷണി മുഴക്കുകയും കാർ തകർക്കുകയും ചെയ്ത യുവാവിനെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊരട്ടി കോനൂർ പാറക്കൂട്ടം പള്ളിപ്പറമ്പിൽ അശ്വിനാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. മുൻ പഞ്ചായത്ത് അംഗവും സമീപവാസിയുമായ സിന്ധു ജയരാജന്റെ വീടിന് നേരെയാണ് അക്രമം നടന്നത്. മാരകായുധങ്ങളുമായി വീട്ടുമുറ്റത്തെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അസഭ്യം പറഞ്ഞ പ്രതി വീടിന്റെ ജനൽച്ചില്ലുകൾ തകർക്കുകയും വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ തല്ലി തകർക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതിയെ പോലീസ് എത്തിയാണ് വരുതിയിലാക്കിയത്. മയക്കുമരുന്നിനടിമയായ പ്രതി പ്രദേശത്തെ സ്ഥിരം ശല്യക്കാരനാണെന്നും പറയുന്നു. Media time, Koratty.